Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ദേശീയ ജൂനിയർ ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിനായി ബൂട്ടണിയുന്ന നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ താരങ്ങൾക്ക് ഊഷ്മളമായ യാത്ര അയപ്പ് നൽകി. ഡിസംബർ ആറിന് ജമ്മു കാശ്മീരിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്.
തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാനതല മത്സരത്തിൽ നിന്നാണ് പതിനെട്ട് കുട്ടികളെ ദേശീയ മത്സരത്തിനായി തെരഞ്ഞെടുത്തത്. ഇതിൽ മൂന്ന് പേർ ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ്. മാനവേദൻ സ്കൂളിലെ താരങ്ങളായ അലീന അഷ്റഫ്, മാളവിക K Vijayan, G H S S Karuvarakundu സ്കൂളിൽ നിന്നുള്ള ജിസ്ന ജോഷി എന്നിവരാണ് കേരളത്തിനായി ബൂട്ടണിയുന്ന ജില്ലയിലെ താരങ്ങൾ. ഈ മാസം മുപ്പതിന് എറണാകുളത്ത് നിന്നും കാശ്മീരിലേക്ക് തിരിക്കുന്ന സംഘം ഡിസംബർ ആറിന് നടക്കുന്ന മത്സരത്തിൽ മാറ്റുരയ്ക്കും. പി ടി എ പ്രസിഡന്റ് ഷംസീർ അലി, കായികാധ്യാപകൻ ഷാഹിദ്, ഷാജഹാൻ, ജമാൽ, ഷാനി, മർവ, ജാസ്മിൻ, മുബീന, റസിയ, സന്തോഷ് തുടങ്ങിയ P T A, S M C, M T A ഭാരവാഹികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.